വീട്ടുമുറ്റത്ത് നാം പൂച്ചെടികൾ നട്ടുവളർത്താറുണ്ട്. എന്നാൽ പൂച്ചെടികൾക്ക് പകരം ഒരു പഴത്തോട്ടമാണെങ്കിലോ? അതും ചട്ടിയിൽ വളർത്തിയെടുത്ത ചെടികൾ നിറയെ പഴങ്ങൾ. ആരുടെയും മനസ്സിലെ ആഗ്രഹങ്ങളിലൊന്നായിരിക്കും ഇത്. അതിനൊരു അവസരമൊരുക്കുകയാണ് Ernakulam Vyttila Ponnurunni യിലെ Ashoka fruit plant nursery. സാധാരണ എല്ലാ നഴ്സറികളിലും ചട്ടികളിലുള്ള പഴവർഗ്ഗ ചെടികൾ ലഭിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും അവ വീട്ടിൽ കൊണ്ടുവന്ന് നട്ടാൽ വേണ്ട വിധത്തിൽ ഫലങ്ങളുണ്ടാകാറില്ല. അതിന് നിരവധി കാരണങ്ങളുണ്ട്. ഇത്തരത്തിൽ പല പരീക്ഷണങ്ങൾ നടത്തിയിട്ടും ഫലങ്ങൾ ഉണ്ടാകാതെ നിരാശരാകുന്നിടത്താണ് കൊച്ചിയിലെ Ashoka fruit plant nursery വ്യത്യസ്തമാകുന്നത്. ചട്ടിയിൽ വളർത്തി പഴങ്ങൾ ഉണ്ടായ ശേഷം മാത്രമാണ് ഇവിടെ നിന്നും ചെടികൾ വിൽക്കുകയുള്ളൂ.
ഫ്രൂട്ടായതാണ് കോമണായിട്ട് വിൽക്കുന്നത്. പിന്നെ അതിൻ്റെ ആ വെറൈറ്റി ഉണ്ടല്ലോ, ആ ഒരു ബാച്ചിൽ വരുന്നത് പലരും ചോദിച്ചാലും കൊടുക്കും, ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാമല്ലോ. ഇപ്പോൾ ഒരു പത്തെണ്ണം കൊണ്ടുവന്നൊരു ബാച്ചിൽ ഒരെണ്ണം കായ്ച്ചെന്ന് കഴിഞ്ഞാൽ അടുത്തത് ഇപ്പം ഉടൻ കായ്ക്കുമല്ലോ, അങ്ങനെ കൊടുക്കും.
അപ്പോൾ ഫ്രൂട്ട് പ്ലാന്റുകൾ എന്ന രീതിയിലാണ് ഇപ്പോൾ ഇതിനെ വളർത്തിയെടുക്കുന്നത്.
ഫ്രൂട്ട് ബെയറിങ് plant പണ്ട് മുതലേ ഉള്ള പ്രശ്നങ്ങളാണ് ഈ നമ്മൾ plant മേടിച്ച്, ഞാനും കുറേ മേടിച്ച് വെച്ചിട്ടുണ്ട്, പലരും മേടിച്ച് മേടിച്ച് വെക്കും.
ആ ആ
കുറേ വർഷം കഴിഞ്ഞാലും കായ ഉണ്ടാവില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ കായ ഉണ്ടാവും എന്നത്. അതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം അതിൻ്റെ ബാഗിലുള്ള മണ്ണ് മിക്സിങ്. അവർ ലോ ക്ലാസ് മണ്ണുകളൊക്കെ ആയിരിക്കും, നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
പല രീതിയിലുള്ള പ്രശ്നങ്ങളതിലുണ്ടാവും. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയ ബാഗുകൾ വേറെ ഉണ്ടാവും, അപ്പോൾ വേര് കംപ്ലീറ്റ് പുറത്തേക്ക് വരില്ല.
ഉം. ആ
അപ്പം അങ്ങനെ പ്രശ്നം കാരണമാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങാൻ തന്നെ കാര്യം. അപ്പം നമ്മളൊരു ബാഗ് മേടിച്ച് അത് കംപ്ലീറ്റ് കീറി ഉള്ളിൽ എന്തൊക്കെയാണെന്ന് കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ട് അതിൻ്റെ മണ്ണ് കളഞ്ഞ് ഉള്ളിൽ ബാഗുണ്ടാ വേറെ കവറുണ്ടാ എന്നൊക്കെ നോക്കി പരിശോധിച്ചിട്ടാണ് നമ്മൾ നമ്മളുടെ ചട്ടിയിലേക്ക് plant ചെയ്യണം. നമ്മളുടെ കമ്പോസ്റ്റൊക്കെ ഇട്ട് plant ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന റിസൾട്ട് കിട്ടും.
ഉം.
ഇപ്പം ആറ് മാസത്തിനുള്ളിൽ കായ്ച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ആർക്കും പരാതിയില്ല. പക്ഷെ നമ്മൾ ആ ബാഗോടുകൂടി കൊണ്ടുവന്ന് വെച്ച് നമ്മൾ മണ്ണിൽ വെച്ചാലും കായ്ക്കണമെന്ന് നിർബന്ധമില്ല.
ഉം.
എത്ര വർഷം കഴിഞ്ഞാലും ചിലപ്പോൾ അങ്ങനെ നിൽക്കും. ഇതാകുമ്പോൾ നമുക്ക് ആറ് മാസത്തിനുള്ളിൽ കായ്ക്കും, ഗ്യാരണ്ടിയാണ്.
പഴങ്ങളോട് കൂടിയ ചെടികൾ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി വയ്ക്കാം. ചട്ടിയിൽ ഉയരം കുറഞ്ഞ ചെടികൾ നിറയെ പല വർണ്ണങ്ങളിലുള്ള പഴങ്ങളുണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ കൗതുകമാണ്. സാധാരണ നഴ്സറികളിൽ നിന്ന് വാങ്ങുന്ന ചെടികൾ വേണ്ടവിധം ഫലം തരാത്തതിന് നിരവധി കാരണങ്ങളുണ്ട്. ചെടി ആദ്യം നടുന്നത് മുതലുള്ള പ്ലാസ്റ്റിക് കവറുകൾ നീക്കം ചെയ്തിട്ടുണ്ടാകില്ല തുടങ്ങിയ നിരവധി കാരണങ്ങളാണ് ഇതിന് പിന്നിൽ. കാണുന്നൊരു അനുഭവം.
പൊതുവെ എല്ലാവരും ചെയ്യണ അങ്ങനെയാണ്. ഒരു തൂമ്പാൽ രണ്ട് മൂന്ന് ഒരടി അല്ലെ രണ്ടടി മാക്സിമം താത്തിയിട്ടാണ് ഈ ഇത് കീറിയിട്ട് അങ്ങോട്ട് വെക്കുന്നത്. മിനിമം ഒരു രണ്ട് വർഷം അങ്ങനെ തന്നെ നിൽക്കും ഈ plant അങ്ങനെ വെച്ചാൽ. അത് കഴിഞ്ഞിട്ട് പതിയെ പതിയെ വേറെ ഇറങ്ങി രണ്ട് വർഷം കഴിയുമ്പോഴാണ് ഇതൊന്ന് വലുതാകാൻ തുടങ്ങുന്നത്. ശരിക്കും അങ്ങനെയല്ല വെക്കേണ്ടത്. ഒരു മീറ്ററെങ്കിലും താത്തി മണ്ണെടുക്കുക. ആ മണ്ണെടുത്ത് പുറത്തേക്ക് എടുത്തിട്ട് ആ മണ്ണ് തന്നെ ഇട്ട് മൂടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ കവർ ചെയ്ത് അഴിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ആറ് മാസം കൊണ്ട് നന്നായിട്ട് പൊങ്ങിപ്പോവും. വേറെ വളമൊന്നും ആദ്യം ഇടിയും വേണ്ട. ഒരു മീറ്റർ ചതുരത്തിൽ ഒരു മീറ്റർ താഴ്ചയിൽ കുഴിയെടുത്ത് മണ്ണ് പുറത്തേക്ക് എടുക്കുക. ഏത് plant മണ്ണ് പുറത്തേക്ക് എടുത്തിട്ട് ആ മണ്ണ് തന്നെ ഇട്ട് മൂടുക. കറക്റ്റ് ലെവലിൽ മൂടുക. എന്നിട്ട് മുകളിൽ ഇത്തിരി മണ്ണ് മാറ്റിയിട്ട് മുകളിൽ നടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ലൂസായിരിക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ ആറ് മാസം കൊണ്ട് നന്നായിട്ട് പിടിച്ച് വരും, നന്നായിട്ട് വേരോട്ടം ഉണ്ടാകും. സാധാരണ ആൾക്കാർ അങ്ങനെ ചെയ്യില്ല.
ശരി
അപ്പം ചെയ്യാത്ത കാരണം ലേബറാവും. ഒരു മീറ്റർ താഴ്ച എന്ന് പറയുമ്പോൾ ഒരു പണിക്കാരനെ വിളിക്കണ്ടേ, അതൊക്കെ കാരണമാണ് ചെയ്യാത്തത്. വീട്ടുകാർ തന്നെ ഒരു തുമ്പലെടുത്ത് നല്ല കോസ്റ്റ്ലി plant ആണെങ്കിലും ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് റിസൾട്ട് കിട്ടില്ല.
ശരി.
എന്നിട്ട് ഈ ചെടീനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടായിരം രൂപ കൊടുത്ത് ഒരു ചെടി മേടിച്ചിട്ട് പിടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അശോക നഴ്സറിയിൽ തയ്യാറാക്കിയെടുക്കുന്ന കമ്പോസ്റ്റാണ് ചെടികൾക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ കൊണ്ടുപോയി ചട്ടിയിൽ വെച്ചാലും മാറ്റി മണ്ണിൽ നട്ടാലും നല്ല ഫലം കിട്ടുന്നത് കാണാൻ കഴിയും. നമ്മുടെ നാട്ടിൽ കാണുന്ന സാധാരണ ഫലവർഗ്ഗങ്ങളെ കൂടാതെ അപൂർവമായ പേരയ്ക്ക, ചാമ്പ, വെള്ളഞ്ഞാവൽ, കിളിഞ്ഞാവൽ, ചെറി തുടങ്ങിയ ഫലങ്ങളും ഇവിടെ വിളയിച്ചെടുക്കുന്നുണ്ട്. വീടുകൾക്ക് സമീപത്ത് ഫലവർഗ്ഗങ്ങളുടെ മിയാവാക്കി കാടുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയും അശോക നഴ്സറിക്കുണ്ട്. അര സെന്റ് സ്ഥലത്താണ് ഈ ഫലവർഗ്ഗങ്ങളുടെ കാട് തന്നെ നിർമ്മിച്ചു നൽകുന്നത്. കിളികളുടെ ആവാസ കേന്ദ്രമായി ഇതിനെ മാറ്റിയെടുക്കാനാവും. പല ചെടികൾക്കും അവയുടെ വലിപ്പത്തിനും വിധത്തിനും അനുസരിച്ചാണ് വില ഈടാക്കുന്നത്.
മിയാവാക്കി എന്ന് പറയും. മിയാവാക്കി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്, കാടുകളാണ് മിയാവാക്കി കാടുകൾ.
അതെ.
സാധാരണ ഇപ്പോൾ ഫ്ലാറ്റ് പണിയണവരൊക്കെ ഒരു അര സെൻറ്റിലോ ഒരു സെൻറ്റിലൊക്കെ മിയാവാക്കി ചെയ്യാറുണ്ട്. നമുക്ക് ടെറസിൻ്റെ മുകളിൽ പോലും മിയാവാക്കി ചെയ്യാം. ഈ നമ്മുടെ ഈ ഫ്രൂട്ട് plant വെച്ചിട്ട് ഈ ചട്ടി വെച്ചിട്ട് ടെറസിൻ്റെ മുകളിലും ചെയ്യാം. ആറ് മാസത്തിനുള്ളിൽ തന്നെ കിളികളൊക്കെ വന്ന് തുടങ്ങും. ഇപ്പം നമ്മുടെ ഓഫർ എന്ന് പറയുന്നത് അമ്പത് ഫ്രൂട്ട് plant വെച്ചിട്ട് ഒരു ലക്ഷം രൂപക്ക് നമ്മളൊരു മിയാവാക്കി ചെയ്ത് കൊടുക്കുകയാണ്.
ഓ
ഒരു ലക്ഷം രൂപ.
അമ്പത്
അമ്പത് fruit plant ഒരു ലക്ഷം രൂപ തന്നാൽ മതി. ടെറസിൻ്റെ മുകളിൽ വീടിൻ്റെ താഴെ എവിടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കും.
എത്ര സെൻറ്റ് സ്ഥലം വേണ്ടി വരും?
ഒരു കൂടി വന്ന അര സെൻറ്റ്, അര സെൻറ്റ് മിനിമം.
അര സെൻറ്റ്.
പിന്നെ എത്ര വേണമെങ്കിലും അകത്തി വെക്കാം, അങ്ങനെ വേണമെങ്കിലും വെക്കാം,
ടെറസിൻ്റെ മുകളിലും പറ്റുമോ?
ടെറസിൻ്റെ മുകളിലും വെക്കാം. ഒരു ഹട്ട് മാതിരിയൊക്കെ നിർബന്ധിച്ച് വെക്കാം.
അതിൻ്റെ ഗുണങ്ങളെന്താ?
അതിൻ്റെ ഗുണം അതിൻ്റെ അകത്തിരുന്നാലേ പറയാൻ പറ്റുള്ളൂ. അത്ര നല്ലൊരു എ സിയിലിരിക്കുന്നതായിരിക്കും, കിളികളൊക്കെ വരും, നല്ലൊരു അന്തരീക്ഷമായിരിക്കും അതിൻ്റെ അകത്ത്.
ഫലങ്ങളാകുന്ന ചെടികൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുന്ന ആവശ്യക്കാരുമുണ്ട്. ഇവിടെ നിന്നും ചെടികൾ വാങ്ങുന്നവർക്ക് നഷ്ടമുണ്ടാകില്ല എന്നുറപ്പാണ്. ഇവിടെ നിന്നും ചെടി വാങ്ങിയവരെല്ലാം വീണ്ടും വീണ്ടും വാങ്ങാൻ എത്തുന്നത് ഇതിനൊരു ഉദാഹരണമാണ്.
ഇപ്പോൾ പണ്ടത്തെ മാതിരി നമുക്കധികം സ്ഥലങ്ങളില്ല. അഞ്ച് സെൻറ്റ്, പത്ത് സെൻറ്റ്, മാക്സിമം ഇരുപത് മുപ്പത് സെൻറ്റ് സ്ഥലം ഉണ്ടാകും. അവിടെ നമ്മളെല്ലാ വീടും പണിയൊക്കെ കഴിഞ്ഞ് ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അവിടെ നോക്കി ഏതൊക്കെ ഫ്രൂട്ട് plant നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് plant ഈ ചട്ടിയോടുകൂടി കൊണ്ടുപോയി അതിൻ്റെ മുകളിൽ വെച്ചാൽ മതി. ടൈലിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാം, ഇഷ്ടമുള്ളത് വെക്കാം, പണിയൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ വേണമെങ്കിൽ സ്ഥലമുള്ളവർക്ക് ഈ ടൈല് ഇടണതിന് പകരം മണ്ണിലൊക്കെ കുഴിച്ച് വെക്കണമെങ്കിൽ ഇതഴിച്ചിട്ട് മണ്ണിലൊക്കെ കുഴിച്ച് വെക്കാം. അപ്പോൾ ഏത് plant ഏത് ഫ്രൂട്ട് plant എവിടെ വേണമെന്ന് പണിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിച്ചാൽ മതി.
അത് ശരിയാ.
പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല
ആ, ഒരു പെരതാമസത്തിന്
പെരതാമസത്തിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങോട്ട് കൊണ്ട് കൊടുക്കുമ്പോൾ വന്നവരൊക്കെ ചോദിക്കും ഇതാര് തന്നാണെന്ന് ചോദിക്കും. അത്ര നല്ല ഫ്രൂട്ടോട് കൂടിയല്ലേ ഇരിക്കും.
ശരിയാ. ഫ്രൂട്ടോട് കൂടിയ ഒരു plant ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ.
Ernakulam ത്ത് ഹൈവേക്ക് സമീപം സ്ഥലം നൽകാൻ ആരെങ്കിലും തയ്യാറായാൽ സഹകരണ അടിസ്ഥാനത്തിൽ ബിസിനസ് വലുതാക്കാനാണ് ഇവരുടെ തീരുമാനം. വീട് താമസത്തിന് പോകുന്നവർ ഇപ്പോൾ സമ്മാനമായി നൽകുന്നതും ഇത്തരം ഫലങ്ങളുള്ള ചെടികളാണ്. വിഷാംശമില്ലാത്ത നല്ല പഴങ്ങൾ വീട്ടുമുറ്റത്ത് ഒരുക്കിയെടുക്കാം എന്നത് മാത്രമല്ല, വീടിൻ്റെ ഭംഗിക്കും ഒരു മുതൽക്കൂട്ടാണ് ഇത്തരം ചെടികൾ. നല്ല ചെടികൾ നൽകുന്നതിൽ സദാസമയവും ശ്രദ്ധാലുക്കളാണ് Ashoka fruit plant nursery.